സൈബർ തട്ടിപ്പുകളുടെ കാലമാണല്ലോ ഇത്. ദിവസവും ആയിരക്കണക്കിന് ആൾക്കാരാണ് സൈബർ തട്ടിപ്പിന് ഇരയാകുന്നതും. എന്നാൽ ഇതാ ഒരു യൂണിഫോം ഇട്ട പോലീസുകാരൻ പിടിയിലായിരിക്കുന്നു. മുംബൈ പോലീസ് ഓഫീസർ എന്ന വ്യാജേന വീഡിയോ കോളിലൂടെ പണം തട്ടുന്ന യുവാവിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് തൃശൂർ സിറ്റി പോലീസ്. പോലീസ് യൂണിഫോമിൽ വീഡിയോ കോൾ ചെയ്ത തട്ടിപ്പുകാരൻ മറുവശത്തുള്ള ആളെ കണ്ട് ഞെട്ടി. Thrissur cyber cell SI Festo T Dian video call attend ചെയ്തു. ഒറിജിനൽ പോലീസിനെ കണ്ടതും വ്യാജൻ പരുങ്ങലിലായി. ഇതിന്റെ വീഡിയോ തൃശൂർ സിറ്റി പോലീസ് ഔദ്യോഗിക Facebook പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റഡ് കോൾ സംവിധാനത്തിലൂടെയാണ് തട്ടിപ്പുകാർ ആദ്യം വിളിക്കുക. നിങ്ങൾക്കെതിരെ ഒരു സൈബർ പരാതി ഉണ്ടെന്നും അതിന്റെ ഭാഗമായാണ് വിളിക്കുന്നതെന്നും പറയും. പിന്നീട് ഉയർന്ന ഉദ്യോഗസ്ഥനുമായി സൂം വീഡിയോയിൽ കോൾ കണക്ട് ചെയ്യാമെന്ന് ആവശ്യപ്പെടും. സൂമിലോ സ്കൈപ്പിലോ വീഡിയോ കോൾ ചെയ്ത് ആളുകളെ വെർച്വൽ അറസ്റ്റിന് വിധേയമാക്കും. ബാങ്ക് വിവരങ്ങൾ നൽകണമെന്നും പരിശോധിക്കാനാണെന്നും അവർ പറയും. ഇങ്ങനെയാണ് തട്ടിപ്പുകൾ നടത്തുക. ഇരകളാകുന്ന ആളുകൾ മറുവശത്തെ വ്യാജ പോലീസിനെ കണ്ട് ബാങ്ക് വിവരങ്ങൾ കൈമാറുന്നു. പിന്നീടാണ് വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ബാങ്ക് വിവരങ്ങൾ കൈമാറരുതെന്നും ഇത്തരം കോളുകൾ അവഗണിക്കണമെന്നും സൈബർ സെൽ ഉദ്യോഗസ്ഥർ പറയുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.